Asian cup സ്ക്വാഡിൽ ഉൾപ്പെട്ടുവെങ്കിലും സഹൽ അബ്ദുൾ സമദ് ഇന്ത്യക്കായി ഏഷ്യൻ കപ്പിൽ കളിക്കാൻ സാധ്യതയില്ല. സഹൽ ഇപ്പോഴും പരിക്കിന്റെ പിടിയിൽ തന്നെയാണ്. പരിക്ക് മാറുമെന്ന പ്രതീക്ഷയിലാണ് ഇഗോർ സ്റ്റിമാച്ച് സഹലിനെ ടീമിലെടുത്തത്. എന്നാൽ പരിശീലനത്തിനിടയിൽ ശക്തമായ വേദന അനുഭവപ്പെട്ട സഹൽ ഇനി ഗ്രൂപ്പ് മത്സരങ്ങളിൽ കളിക്കാനുള്ള സാധ്യത കുറവാണ്. സഹലിന്റെ പരിക്കിൽ കൂടുതൽ വിശകലനം നടത്തി കൂടുതൽ സ്കാനുകൾ നടത്തിയാൽ മാത്രമേ അദ്ദേഹത്തിന്റെ പരിക്കിന്റെ വ്യാപ്തി അറിയാനാവുകയുള്ളൂ. കൂടുതൽ പരിശോധനകൾ നടത്തി ഫലം വരാൻ ജനുവരി മൂന്നാം വാരമെങ്കിലും ആകുമെന്നാണ് ഇന്ത്യൻ ക്യാമ്പ് അറിയിച്ചിരിക്കുന്നത്. ജനുവരി 13-നാണ് ഇന്ത്യയുടെ ആദ്യ ഗ്രൂപ്പ് മത്സരം നടക്കുന്നത്. ജനുവരി 18, 23 തീയതികളിൽ ബാക്കി മത്സരങ്ങളും നടക്കും. ഈ മത്സരങ്ങൾക്ക് മുന്നേ സഹൽ ഫിറ്റ്നസ് വീണ്ടെടുക്കുമോ എന്നതാകും ചോദ്യം. സഹൽ കളിക്കില്ല എന്ന് ഉറപ്പായാൽ ഇന്ത്യ പകരക്കാരനെ തിരഞ്ഞെടുത്തേക്കാം. അവസാന കുറേ കാലമായി ഇന്ത്യൻ ജേഴ്സിയിൽ സ്ഥിരതയാർന്ന പ്രകടനമായിരുന്നു സഹൽ അബ്ദുൾ സമദ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകും.